ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ റോസ് പ്ലാന്റ്സിനെ പറ്റിയാണ് കേട്ടോ. ഇത് ഞാൻ റീംസ് ബാസ്ക്കറ്റിൽ നിന്ന് ഡിസംബർ കോംബോ എന്ന പേരിൽ ഓർഡർ ചെയ്ത് ഓൺലൈനായിട്ട് വാങ്ങിച്ച പ്ലാന്റാണ്. അപ്പോൾ മൂന്ന് മാസം കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നിറയെ പൂക്കളും അതുപോലെ നിറയെ പൂമൊട്ടുകളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഡിസംബർ കോംബോ എന്ന പേരിലാണ് സെയിലുണ്ടായിരുന്നത്. അപ്പോൾ ആറ് പ്ലാന്റ്സ് ഞാൻ വാങ്ങിച്ചിരുന്നു. റീംസ് ബാസ്ക്കറ്റിൻ്റെ വീഡിയോസ് എല്ലാ ദിവസവും രാവിലെ യൂട്യൂബിലുണ്ടാവും. വെറൈറ്റി റോസസ് ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ ചാനലിൽ കയറി വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിട്ട് പ്ലാന്റായിട്ട് തന്നെയാണ് എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വന്ന സമയത്ത് ഞാൻ മണ്ണും ചാണകപ്പൊടിയും മാത്രമുള്ള മിക്സ് ചെയ്തിട്ട് പോട്ടിൽ ഫില്ല് ചെയ്തിട്ട് നട്ടു കൊടുത്തതായിരുന്നു. അതിനുശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഡി എ പി ഫെർട്ടിലൈസർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പ്ലാന്റ് നന്നായിട്ട് വളർന്നു. ഏകദേശം ഒരു മൂന്നാഴ്ച മുമ്പ് തന്നെ ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊരു മൂന്ന് നാല് ഫ്ലവേഴ്സൊക്കെ ഉണ്ടായി കഴിഞ്ഞുള്ളൂ. അപ്പോഴതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ ഈ റോസ് ഫ്ലവർ കാണുവാൻ. നല്ല വെയിലത്ത് തന്നെ നമ്മൾ റോസ് പ്ലാന്റ്സിനൊക്കെ വയ്ക്കണം. ഇപ്പോഴും നല്ല സൺലൈറ്റുള്ള അതികഠിനമായ വെയിലൊക്കെയുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ രണ്ട് നേരമൊക്കെ ഇതിന് വെള്ളമൊക്കെ നനച്ച് കൊടുക്കണം. നല്ല പിങ്ക് കളറായിട്ട് ഏകദേശം ഇതിലിപ്പോഴേ ഒരു അഞ്ചാറ് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് പൂമൊട്ടുകളൊക്കെ ഇതിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാമൊക്കെ വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണുവാൻ. ഞാൻ കാണിക്കുന്ന മിക്ക എല്ലാ പ്ലാന്റും എൻ്റെ വീട്ടിലുള്ള ഫ്ലവേഴ്സും പ്ലാന്റ്സും തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലത്ത് തന്നെ റോസ് പ്ലാന്റ്സൊക്കെ ഉള്ളവർ നല്ല വെയിലത്ത് തന്നെ ഇപ്പോഴും വയ്ക്കുവാൻ ശ്രമിക്കുക. രണ്ട് നേരം വെള്ളമൊക്കെ നനയ്ക്കുക. പിന്നെ ഈ ചൂട് സമയങ്ങളിൽ നമുക്ക് ജൈവ ഫെർട്ടിലൈസറൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അതായത് ഉള്ളിത്തൊലിയും എഗ്ഷെൽസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചൂടിൽ നിന്ന് രക്ഷപ്പെടാ രക്ഷ നേടാൻ വേണ്ടി ചെടികൾക്ക് ഉള്ളിത്തൊലിയൊക്കെ നല്ലതാണ്. അതായത് പ്രത്യേകിച്ച് ഈ റോസ് പ്ലാന്റ്സിന് ഉള്ളിയുടെ തൊലിയൊക്കെ നല്ലതാണ് കേട്ടോ. മഴ സമയങ്ങളിൽ ജൈവ ഫെർട്ടിലൈസറൊന്നും ഞാൻ ഇട്ട് കൊടുക്കാറേ ഇല്ല. കെമിക്കൽ ഫെർട്ടിലൈസർ മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. മഴ സമയങ്ങളിൽ ജൈവ ഫെർട്ടിലൈസർ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഈ റോസ് പ്ലാന്റ്സിന് ഉണ്ടാവും. അതുകൊണ്ട് നല്ല ചൂട് സമയങ്ങളിൽ മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോഴേ എല്ലാവരും അടുത്തുള്ള നഴ്സറീസിൽ നിന്നൊക്കെ റോസ് പ്ലാന്റ്സൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും വാങ്ങി വെച്ച് കൊടുക്കുക. ഒരു കേടും കൂടാതെ നമുക്ക് റോസിനെ കുറച്ചൊന്ന് കെയർ ചെയ്ത് കൊടുത്താൽ നമുക്ക് വളർത്താൻ പറ്റും. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴെല്ലാവരും റോസ് പ്ലാന്റ്സൊക്കെ നമ്മളുടെ വീടുകളിലൊക്കെ വാങ്ങി വയ്ക്കുക. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും നമ്മുടെ തോട്ടത്തിന് വേണ്ടി. അപ്പോൾ റോസസൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ റീംസ് ബാസ്ക്കറ്റിൽ നിന്ന് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടുതൽ അത്യാവശ്യം ആവശ്യമായ വില മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.